ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും പ്രമേയമൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഏതായാലും ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു പിങ്കിയും നന്ദയും കൂടെ ചേർന്ന്. അപ്പൊ അതാണ് നമ്മൾ പ്രമോയിൽ കണ്ടത്. അതുമല്ല, നമ്മുടെ അരുന്ധതി ഒരു മാലയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ പിങ്കി ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്നു. എന്താണ് ആ മാലയ്ക്ക് പിന്നില്, പിങ്കി എന്താണ് ചിരിക്കാൻ കാരണം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുകയല്ലേ. ഏതായാലും ഞാൻ ബോറടിപ്പിക്കുന്നില്ല, പറഞ്ഞ് ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നില്ല. നേരെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ അങ്ങ് കടക്കാം. അങ്ങനെ നമ്മുടെ നന്ദയുടെ ചോദ്യത്തിന് മുന്നിൽ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുന്ന ഗൗതമിന് എന്തു പറയണം എന്നറിയില്ല. അഭിരാമി ആരാണ് എന്ന ചോദ്യത്തിന് ആൻസർ മാത്രം എനിക്ക് കിട്ടിയാൽ മതി എന്നാണ് നമ്മുടെ നന്ദ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതും കൊണ്ട് തന്നെ ഗൗതം അങ്ങ് വല്ലാണ്ടായിപ്പോയി. അപ്പൊ ഗൗതമിനോട് ചോദിച്ചു, എന്തു പറ്റി ഗൗതം സാർ? ഞാൻ അഭിരാമിനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും എന്തു പറ്റി ഗൗതം സാറിനൊരു പറയാനൊരു ബുദ്ധിമുട്ട് പോലെ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഈ അഭിരാമി ആരാ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അഭിരാമീനെ ഫോൺ വിളിക്കുന്നതും കണ്ടു, അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഇനിയിപ്പോ എന്തെങ്കിലും കേസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഗൗതം പെട്ടെന്ന് മനസ്സിലങ്ങ് വിചാരിച്ചത് കേസുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ പ്രശ്നത്തിലാകും. ഈ പ്രശ്നമെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ അഖില ആരാണ് എന്ന ആ ഒരു അഖിലയല്ല സോറി അഭിരാമി ആരാണ് എന്ന ക്വസ്റ്റിന് ചോദിക്കുമ്പം അത് അവിടെ അഖില ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ മറ നീക്കി പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഗൗതമിന് മാത്രമല്ല അഖിലയുടെ കുടുംബത്തിന് വരെ പ്രശ്നമാകും. അതായത് അഭിരാമിയുടെ കുടുംബത്തിന് വരെ പ്രശ്നമാകും. അങ്ങനെ നാണക്കേടാകും, ചീത്തപ്പേരാകും. താൻ കാരണം ഒരു ഇതുണ്ടാക്കി വെക്കണ്ടല്ലോ അവർക്കൊക്കെ എന്ന് ഓർത്തിട്ട് തന്നെയാണ് നന്ദയോട് പോലും മറച്ചു വെക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അഭിരാമി ആരാണ്, അതാരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ നന്ദ, ഏതായാലും തനിക്ക് ഞാനൊരു വാക്ക് തരാം. ആ വാക്ക് ഞാൻ തന്നേക്കാം തനിക്ക്. ഉറപ്പായിട്ടും നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ കുറച്ച് സീരിയസ് തന്നെയാണ്. അതേതായാലും എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പം എന്നോട് ചോദിക്കരുത്, ഇപ്പം എന്നോടൊന്നും പറയരുത്. താനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം അല്ലത്. ഒരിക്കലും തന്നിൽ നിന്ന് ഞാൻ അകന്നും പോകില്ല. ഒരിക്കലും തനിക്ക് നിരക്കാത്ത രീതിയിൽ, എൻ്റെ ഭാര്യയ്ക്ക് നിരക്കാത്ത രീതിയിൽ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞൊരു വാക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പറഞ്ഞു, ഓക്കെ ഗൗതം സാർ ഈ പറയുന്ന വാക്കിന് വിലയുണ്ടെന്ന് എനിക്കറിയാം, ഗൗതം സാറിന്റെ വാക്കിന് വിലയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ വിശ്വസിക്കുകയാണ്. ഈ അഭിരാമി എന്നത് ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് എൻ്റെ ഭർത്താവിനെ നഷ്ടമാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവിടെ വേറൊന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എനിക്കൊരു വാക്കും കൂടെ തരണം. ആ ഒരു ഫംഗ്ഷനിൽ സാറ് പങ്കെടുക്കണം. ആ ഒരു വാക്കും കൂടെ എനിക്ക് തരണം. ആ ഫംഗ്ഷനിൽ സാറ് പങ്കെടുത്തില്ലെങ്കിൽ, ഫംഗ്ഷൻ അല്ല, ആ ഒരു എന്താ ഒരു ആദരവ്, ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ സാർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെയാണ്, വെറും പച്ച കള്ളാണെന്ന് ഞാൻ വിചാരിക്കുന്നു പറയുമ്പം ഓക്കെ എന്നെന്താ നിന്റെ ആ ഒരു ആദരവുള്ള ആ ഒരു നിന്നെ ആദരിക്കുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരിക്കും. ഈ ഗൗതമിന് ജീവനുണ്ടെങ്കിൽ, ഗൗതം ഗൗതം പറയുന്ന വാക്കാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പങ്കെടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് വാക്കൊക്കെ കൊടുക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ പിങ്കിക്കാണേൽ അങ്ങോട്ട് അസ്വസ്ഥതയാണ്. പിങ്കിക്ക് അറിയണം അഭിരാമി ആരാണെന്ന് അറിഞ്ഞേ തീരൂ പിങ്കിക്ക്. അങ്ങനെ നന്ദയുടെ അടുത്ത് ചെന്നിട്ട് പിങ്കി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. വേറൊന്നുമല്ല, പുതിയ പുതിയ ഓരോ ട്രിക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അഭിരാമിയുടെ നമ്പർ എടുക്കുക, അഭിരാമി വിളിച്ച നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ എടുത്തൂടെ നന്ദയ്ക്ക്? ആ നമ്പർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലേ, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാലോ, ആ നമ്പർ എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഈ നമ്പറൊക്കെ എടുക്കാൻ വേണ്ടി നമ്മുടെ നന്ദയും അഭിരാമിയും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിരാമിയല്ല സോറി പിങ്കിയും കൂടെ സത്യം പറഞ്ഞ പിങ്കി ഇങ്ങനെ പറഞ്ഞ് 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 ചെയ്യിപ്പിക്കുന്നതാണ് നന്ദേനെ കൊണ്ട്. നന്ദയ്ക്ക് ഒട്ടും താല്പര്യമില്ല, പക്ഷേ പിങ്കി പറയുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഫോണിൽ എടുക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അർജുൻ കാണുകയാണ്. അപ്പൊ അർജുൻ വന്നു കഴിയുമ്പോഴത്തേക്കും അർജുൻ ചോദിക്കും, ഇതെന്ത് പറ്റി രണ്ട് ഫോൺ കയ്യിലിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ നന്ദ പറയുന്നത്, അബ്ബബ്ബ വയ്ക്കും. ആദ്യം ഇവർക്കൊരു ടെൻഷനായിപ്പോയി, രണ്ട് ഫോണ് ഗൗതം സാറിന്റെ ഫോണ് കയ്യിലിരിക്കുന്നുണ്ടല്ലോ, അപ്പം ഗൗതമിന്റെ ഫോണാന്ന് അറിയുകയും ചെയ്യാം. അപ്പം ഇവർ അബ്ബപ്പ വയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അല്ല നന്ദയോടെ ചോദിച്ചു, ഇത് ആരുടെ ഫോണാ, എന്താ പറ്റി പിങ്കി നീ ഇവിടെ നിന്ന് പരുങ്ങുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പിങ്കിയുടെ ആകെ മൊത്തം പരിങ്ങലും നമ്മുടെ നന്ദ വിയർത്ത് വിളറി നിൽക്കുന്ന ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുന് കാര്യം മനസ്സിലായി. അപ്പൊ അർജുൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത് പിന്നെ ഇത് വേറൊന്നുമല്ല, ഇത് ഗൗതം സാറിന്റെ ഫോണാന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണല്ലേ. അല്ല ഇത് ആരുടെ ബുദ്ധിയാ, പിങ്കിയുടെ ബുദ്ധിയാണോ നന്ദയുടെ ബുദ്ധിയാണോ? എന്താ നന്ദ ഇത്, നിലവാരം കുറഞ്ഞ് ഇങ്ങനത്തെ ഓരോരോ പരിപാടി എന്തിനു കാണിക്കുന്നതാ? ഒരാളുടെ ഫോണൊക്കെ എടുക്കുന്നത്, അതിപ്പം ഭർത്താവിൻ്റെ ആണ് കൂടി ഫോണൊക്കെ എടുക്കുന്നതൊക്കെ മോശമായിട്ടുള്ള കാര്യമല്ലേ? ചോദിച്ചിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല. ഈ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്താനൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരെ നിലവാരം കുറഞ്ഞവരുടെ പരിപാടിയാണ്. നന്ദ ചെയ്ത് ഏതായാലും മോശമായി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ അല്ല പിങ്കി പറഞ്ഞിട്ടായിരിക്കും ചെയ്തത്. ഇതുപോലത്തെ കാര്യങ്ങൾ, ഇതുപോലത്തെ നിലവാരം കുറഞ്ഞ ബുദ്ധികളും ഒക്കെ പിങ്കിക്ക് അറിയത്തുള്ളെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. ഏതായാലും പിങ്കി ആകെ ചമ്മി വിളറി വെളുത്ത് വെളുത്ത് നിൽക്കുന്നൊരവസ്ഥ. ഏതായാലും ഈ സമയം നമ്മുടെ നന്ദേനെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുകയാണ് ലക്ഷ്മിയൊക്കെ. അപ്പൊ ലക്ഷ്മിക്കൊക്കെ ഭയങ്കര അഭിമാനം, തൻ്റെ മരുമകൾ ഡോക്ടർ ആകാൻ പോകുന്നു, അതുമല്ല ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള ആ ഒരു അവാർഡ് കിട്ടുന്നു. അപ്പൊ അതിൻ്റെ ആ ഒരു ഭയങ്കര ഇതിലാണ്. അങ്ങനെ അരുന്ധതി ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അരുന്ധതി നമ്മുടെ നന്ദയ്ക്ക് വേണ്ടി ഒരു ചെറിയ ഗിഫ്റ്റ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് പരമ്പരാഗതമായിട്ട് ഇങ്ങനെ തുടർന്ന് വരുന്നൊരു ചെറിയ മാലയുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയോടും മോഹിനിയോടും പവിത്രയോടൊക്കെ പറഞ്ഞു, ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഈ ഒരു നല്ലൊരു നമ്മുടെ കുടുംബത്തിന് നല്ലൊരു പേരുണ്ടാക്കി തന്ന നന്ദയ്ക്കൊരു ഗിഫ്റ്റ് കൊടുത്തേ മതിയാവൂ എന്നും പറഞ്ഞിട്ട് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, പിന്നെ ഇതാണോ നല്ല പേരുണ്ടാക്കി തരിക എന്ന് പറയുന്നത്? ഇതിപ്പം ഒരു ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് കിട്ടിയതിന് ഇത്രമാത്രം എന്താ ഇവിടെ, ഇത്രമാത്രം എന്താ ഇവിടെ ഉണ്ടാക്കാനായിട്ട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ഇത് നിസ്സാരമായിട്ടായിരിക്കും മോഹിനി കണ്ടിട്ടുണ്ടായിരിക്കുന്നത്, പക്ഷെ ഇത് വെറും നിസ്സാരമല്ല. അല്ല മോഹിനി, മോഹിനിക്ക് അറിവുള്ള ആരെങ്കിലും ഇങ്ങനെ ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് മേടിച്ചിട്ടുണ്ട്. അത് ഇവർ മെഡിക്കൽ ഫീൽഡിലാന്ന് ഓർത്തു. അവിടെയാണ് ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡ് എൻ്റെ നന്ദമോൾക്ക് കിട്ടുന്നത്. എൻ്റെ നന്ദമോളുടെ കഴിവ് തന്നെയാണ്. അവളൊരു കുടുംബിനിയായിട്ട് പോലും, കുടുംബിനിയല്ലാത്ത എത്ര പിള്ളേർ അവിടെ പഠിക്കുന്നുണ്ട്, എന്നിട്ട് അവർക്കൊന്നും കിട്ടാത്ത എൻ്റെ മോളൊരു കുടുംബിനിയായിട്ട് പോലും അത് കിട്ടുന്നുണ്ടെങ്കിൽ അവൾ അത്രയ്ക്കും നന്നായിട്ട് ആ ഒരു ഇത് ചെയ്തിട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അരുന്ധതി ആ ഒരു മാലയൊക്കെ കൊടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ പിങ്കിക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര അസ്വസ്ഥത. പിങ്കിക്ക് ഒരു സമാധാനമില്ല. അപ്പൊ പിങ്കിയുടെ സമാധാനം ഫുള്ള് പോയെന്ന് വേണം പറയാൻ. അപ്പൊ പിങ്കിക്കൊരു ധാരണയുണ്ട്, അതായത് ഈ ഒരു മാല നമ്മുടെ പിങ്കിക്ക് കിട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇങ്ങനെ അരുന്ധതി എടുക്കുന്നത് കണ്ടപ്പം പിങ്കിക്ക് കിട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നന്ദയ്ക്കുള്ള ഗിഫ്റ്റാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സമാധാനം പോവാണ്. ഇതിനിടയിലാണ് നമ്മുടെ പുഷ്പൻ വിളിക്കുകയും, പുഷ്പൻ വിളിക്കുന്നു. പുഷ്പം വിളിച്ചിട്ട് നമ്മുടെ ആരെ വിളിക്കുന്നു? പിങ്കിനെയാണ് വിളിക്കുന്നത്. അപ്പം പുഷ്പം വിളിക്കുന്ന കണ്ടതേ പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിങ്കിക്ക് ദേഷ്യം വന്നു. അപ്പൊ പിങ്കി ആണെങ്കിൽ ഇത് എന്നാത്തിന് ഇയാൾ വിളിക്കുന്നു, ഇനി വല്ല പൈസയും ചോദിച്ചായിരിക്കും എന്ന് പറഞ്ഞ് എടുക്കാതിരുന്നു. പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ എന്താണോ തനിക്ക് വേണ്ടത്, താൻ എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ദേ പിങ്കി മോളെ, നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ ഒരു വാർത്ത പറയാൻ വേണ്ടിയാ വിളിച്ചതെന്ന് പറഞ്ഞു. എന്ത് വാർത്ത പറയാന്? ഇനി ഇതിൽ കൂടുതൽ എന്ത് വാർത്തയുള്ളത്? താൻ ചെയ്യുന്ന എല്ലാം താൻ മണ്ടത്തരമല്ലേ ചെയ്തു വെക്കുന്നത്. അതുകൊണ്ട് താൻ വെച്ചിട്ട് പോകാൻ പറഞ്ഞപ്പം നിക്ക്, അല്ല ഈ പറയുന്ന ഗൗതം സാർ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഗൗതം ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം പക്ഷെ ഇവിടെ ഇല്ലാന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ആ എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇപ്പം ഗൗതം സാർ ഉള്ളത് സിറ്റി ഹോസ്പിറ്റലിൽ ആണ് എന്നിങ്ങനെ പറയാ. സിറ്റി ഹോസ്പിറ്റലിലോ? ആ സിറ്റി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഏതായാലും ഗൗതം സാർ അവിടെ ഒറ്റയ്ക്കല്ല ഉള്ളത്, ഗൗതം സാറിൻ്റെ കൂടെ ഒരു പെണ്ണും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ പിങ്കി ഒന്ന് വീണ്ടും ഞെട്ടി. പെണ്ണോ? ആ ഒരു പെണ്ണും കൂടെ ഉണ്ട്. അല്ല, ആ പെണ്ണ് ഗൗതം സാറിൻ്റെ ആരാണെന്നൊന്നും അറിയില്ലെങ്കിലും ആ പെണ്ണ് പ്രഗ്നൻ്റ് ആണ്. ഞാനിവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഭർത്താവായിട്ട് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഭർത്താവ് ഗൗതം, അതായത് അഭിരാമി ഗൗതം എന്നാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. പെട്ടെന്ന് പിങ്കി ഞെട്ടിപ്പോയില്ലേ. പിങ്കിയുടെ കിളിയും പറവയും എല്ലാം പറന്ന് ഏത് വഴിക്ക് പോയി എന്നറിയത്തില്ല. അങ്ങനെ ഞെട്ടി വിറച്ച് നിൽക്കുന്ന പിങ്കിയാണ്. ഏതായാലും പിങ്കി ഇത് നന്ദയോട് പറയും, പ്രശ്നമാകും. ഇനിയിപ്പം ആ ഒരു ആദരവ് ഒക്കെ, അതായത് ആ അവാർഡ് മേടിക്കാൻ പോകുന്ന ചടങ്ങൊക്കെ അതൊക്കെ എന്തായി തീരുന്നറിയില്ല. നമ്മുടെ നന്ദയ്ക്ക് വാക്ക് കൊടുത്തതൊക്കെ തെറ്റിക്കുകയാണോ എന്നൊക്കെ നമ്മുടെ നന്ദയ്ക്ക് തോന്നിപ്പോകും. അപ്പൊ ഇനി അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന നാളെ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ രാവിലെ തന്നെ എല്ലാവരും വരണേ, എല്ലാവരും കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്ന് നിർത്തുന്നു.